Ottapalam നഗരസഭയുടെ വാർഷിക പദ്ധതി ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ നിയമലംഘനങ്ങൾ നടക്കുന്നുവെന്ന ആരോപണവുമായി കൗൺസിലർമാർ രംഗത്ത്. പദ്ധതി ഭേദഗതി ചെയ്യുമ്പോൾ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് വ്യക്തമാക്കണമെന്ന സർക്കാർ ഉത്തരവുകളുടെയും മുനിസിപ്പൽ ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് അടിയന്തര കൗൺസിൽ യോഗത്തിൽ നടന്നതെന്ന് കൗൺസിലറും യു ഡി എഫ് കൺവീനറുമായ പി എം എ ജലീൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒറ്റപ്പാലം നഗരസഭയുടെ വികസനവും സാമ്പത്തിക സ്രോതസ്സും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് തുടർന്ന് വന്ന ഭരണസമിതിയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വാർഷിക പദ്ധതിയുടെ പോലെ ഭേദഗതി പ്രൊജക്റ്റാണ് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് വാർഷിക പദ്ധതി കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കണമെന്ന് ഈ പദ്ധതിയുടെ ഈ കൗൺസിലിൻ്റെ ആരംഭം മുതൽ പറയാൻ തുടങ്ങിയതാണ്. ഇത് വയ്ക്കാതിരിക്കുന്ന ദുരൂഹതയുണ്ട്. ഇത് വയ്ക്കാതിരിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇന്നലെ വെച്ച പ്രൊജക്റ്റുകളിൽ അറുപത്തി മൂന്ന് ഭേദഗതി പ്രൊജക്റ്റും ആറ് പുതിയ പ്രോജക്റ്റും ഉൾപ്പെടെ അറുപത്തി ഒമ്പത് പ്രോജക്റ്റുകളാണ് ആകെ വെച്ചിട്ടുള്ളത്. ഇതിന് അഞ്ച് കോടി രൂപയോളം വകയിരുത്തണം. ഈ അഞ്ച് കോടി രൂപയുടെ സ്രോതസ് എവിടെയാണെന്ന് അജണ്ടയിൽ പറയണം, അല്ലെങ്കിൽ അനുബന്ധ കുറിപ്പിൽ പറയണം. ഇതൊന്നും പറയാതെയാണ് അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. ഇന്നലെ കൗൺസിൽ ചേർന്നപ്പോൾ അജണ്ട ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് നിയമവിരുദ്ധമാണ്. ഞങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്, വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്ത കത്തിൽ ഒന്നുകൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും താങ്കൾക്കായിരിക്കുമെന്നും കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി അഞ്ചിന് ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതികളിൽ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്താത്തതാണ് പ്രധാന വിവാദമായിരിക്കുന്നത്. കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വന്ന എൺപത്തിയേഴ് പ്രൊജക്ടുകളിൽ അറുപത്തിമൂന്നെണ്ണത്തിലും അധിക തുക കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി എൺപത്തിയെട്ട് രൂപ ആവശ്യമാണ്. പുതുതായി ഏറ്റെടുക്കുന്ന ആറ് പ്രൊജക്ടുകൾക്കായി എഴുപത്തി ആറ് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കൂടി വേണം. ഇത്തരത്തിലാകെ നാല് കോടി അൻപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയുടെ അധിക ബാധ്യതയാണ് നഗരസഭയ്ക്കുള്ളത്. അമൃതം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിനാല് കോടി രൂപയുടെ പദ്ധതി പരാജയപ്പെട്ടതായും പരാതി ഉയരുന്നുണ്ട്. നഗരസഭയുടെ ഭരണം നിഗൂഢത നിറഞ്ഞതാണെന്നും ജനകീയ പ്രശ്നങ്ങളിൽ എം എൽ എ നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും പി എം എ ജലീൽ വിമർശിച്ചു.
കഴിഞ്ഞ തവണ ചെയർപേഴ്സൺ മാറി എന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. സെക്രട്ടറി അത് തന്നെയാണ്, വൈസ് ചെയർമാൻ അത് തന്നെയാണ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ പുതിയ നൂറ്റി ഇരുപത് പ്രൊജക്റ്റില് ഇനി ഫോർ എക്സാമ്പിൾ ഇരുപത്തിയെട്ടാമത്തെ പ്രൊജക്ട് ഇരുപത്തിയെട്ടാമത്തെ പ്രൊജക്ട് ഒറ്റപ്പാലം ജനകീയ വായനശാല കെട്ടിടം വൈദ്യുതീകരണം എന്നാണ്. രണ്ട് ലക്ഷം രൂപ വെച്ചു. അങ്ങനെ പലതും ഫോർ എക്സാമ്പിൾ മാത്രം രണ്ട് ലക്ഷം. ഈ ജനകീയ വായനശാല എന്ന് പറഞ്ഞത് ബസ് സ്റ്റാൻഡിന്റെ മുകളിലത്തെ കെട്ടിടമാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ മുകളിലത്തെ കെട്ടിടം നഗരസഭയുടെ അസറ്റാണ്. ഈ നഗരസഭയുടെ അസറ്റിൽ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിന് അനുമതി കൊടുക്കേണ്ടത് നഗരസഭാ കൗൺസിലാണ്. നഗരസഭാ കൗൺസിൽ കൊടുത്തിട്ടില്ല.
നഗരസഭാ കൗൺസിൽ അനുമതി കൊടുത്തിട്ടില്ല. അവർ പറയുന്ന വാദം എന്ന് പറയുന്നത് M L A M P ഫണ്ടുകൾക്ക് കൗൺസിലിന്റെ അംഗീകാരം വേണ്ട എന്നതാണ്. കൗൺസിലിന്റെ അംഗീകാരം വേണ്ട എന്നതാണ്. ഫണ്ടിന് അനുമതി വേണ്ട. ഫണ്ടിന് ടി എസും എ എസും കൊടുക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. പക്ഷേ നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള ഏതൊരു വസ്തുവാണെങ്കിലും അതിന്റെ അനുമതി കൊടുക്കേണ്ട മുനിസിപ്പൽ കൗൺസിലാണ്. അത് കൊടുക്കാതെയാണ് ഇത്തരം വർക്കുകൾ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി ആറിലെ കണക്കനുസരിച്ച് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പരാതികൾ അദാലത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ടെന്നും ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നെണ്ണം എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ടതാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. കൂടാതെ വരോട് മേഖലയിൽ ക്വാറി മാഫിയയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളും നഗരസഭാ സെക്രട്ടറിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അംഗങ്ങളുടെ വിയോജിപ്പ് കണക്കിലെടുക്കാതെ പദ്ധതികൾ പാസാക്കി ഡി പി സി അംഗീകാരത്തിന് അയക്കാനുള്ള നീക്കം തടയണമെന്ന് ആവശ്യപ്പെട്ട് കൗൺസിലർമാരായ പി എം എ ജലീലും എൻ കെ ജയരാജനും നഗരസഭാ സെക്രട്ടറിക്ക് ഔദ്യോഗികമായി പരാതി നൽകി. ചട്ടവിരുദ്ധ നടപടികൾ തുടർന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സെക്രട്ടറിക്ക് മാത്രമായിരിക്കുമെന്ന് പരാതിയിൽ മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ കൗൺസിലർമാരായ മുഹമ്മദ് അലി നാലകത്ത്, ഉമ്മർ ഫറൂഖ്, എൻ കെ ജയരാജൻ എന്നിവർ പങ്കെടുത്തു.